ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ പ്രതിനിധി യോഗം തെരഞ്ഞെടുപ്പ് നീതിപൂർവമല്ലെന്ന് ആരോപിച്ച് കുടുംബ യൂണിറ്റ് ഭാരവാഹിയുടെ ഒറ്റയാൾ പ്രതിഷേധം. കുടുംബ കൂട്ടായ്മകൾ പ്രത്യേകം യോഗം ചേർന്നാണ് പ്രതിനിധി യോഗത്തിലേക്കുള്ള യൂണിറ്റിന്റെ അംഗത്തെ ഭാരവാഹികളിൽ നിന്നും തെരഞ്ഞെടുക്കുക. ഇങ്ങനെ മദർ തെരേസ യൂണിറ്റിൽ നിന്ന് പ്രതിനിധി യോഗത്തിലേക്ക് തെരഞ്ഞെടുത്ത പി പി വർഗീസിനെ ഒഴിവാക്കിയെന്നാണ് ആരോപണം. ഇതിനെതിരെയാണ് വർഗീസ് പ്ലക്കാർഡുമായി പ്രതിഷേധിച്ചത്.
ചിറ്റാട്ടുകര പള്ളിക്ക് 30 യൂണിറ്റുകളാണുള്ളത്. ഈ 30 യൂണിറ്റിൽ നിന്ന് ആ ഓരോ പ്രതിനിധികളെ അവിടുത്തെ ആ യൂണിറ്റിൻ്റെ മീറ്റിംഗ് കൂടി, കുടുംബ കൂട്ടായ്മ മീറ്റിംഗ് കൂടി ഓരോ പ്രതിനിധികളെ പ്രതിയോഗത്തിലേക്ക് അയക്കുകയാണ് പതിവ്. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. മദർ തെരേസ യൂണിറ്റിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ എന്നെ ഈ പ്രതിയോഗത്തിൻ്റെ ലിസ്റ്റിൽ ഒഴിവാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ പേരിലാണ് ഞാൻ ഇന്ന് ഈ സമരം നടത്തിയത്. അതിന് പകരം അവിടുന്ന് ഞാൻ പ്രസിഡന്റാണ്, ട്രഷറിനെയാണ് അവിടുന്ന് ഈ ഇവർ തെരഞ്ഞെടുത്തിട്ടുള്ളത്. പള്ളിക്ക് അങ്ങനെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമില്ല. യൂണിറ്റുകളുടെ മെമ്പർമാർക്കാണ് ഈ വക ഇതുപോലെ പ്രതിയോഗത്തിലേക്ക് ആളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമുള്ളത്. ആ അവകാശം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവർക്കിഷ്ടമുള്ള ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്യുന്ന ഒരു തെറ്റായ നടപടിയാണ് ഇപ്രാവശ്യം നടത്തിയിട്ടുള്ളത്. അതിനെതിരെയാണ് ഞാൻ ഈ സമരം നടത്തിയത്.